aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
യു.ഡി.എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന്സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ എൽ.ഡി.എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതുസ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ദിവസമുണ്ട്.
അന്ന് പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
അല്ലെ, ഇന്ന് നമ്മുടെ പൊതു പൊതു പാർട്ടി സ്ഥാനാർത്ഥി അല്ല,
പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. ആരോ വാർത്തയായിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇന്ന് പ്രഖ്യാപിച്ചില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ്.
പക്ഷേ പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുമോ?
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും.
അല്ല, പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിലായിരിക്കും.
അല്ല, പൊതുസമ്മതത്തിന് പിന്നെ പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതിക്കില്ലേ?
അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ അവിടെ ആ പി.വി.
പൊതു സ്വതന്ത്ര
ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഓ.
എന്താണ്?
എന്തായാലും
ഒരാശ്വാസം തോന്നുന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു.ഡി.എഫിൻ്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ. അതൊക്കെ ഇവിടെ പൊട്ടിത്തെറിയിലേക്ക് എത്തും.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.